അങ്ങനെ ഗൈസ്, ഞങ്ങള് ഫുഡ് കിട്ടിയപ്പോൾ അമ്മക്ക് വിളിക്കുകയാണ്, നന്ദി രേഖപ്പെടുത്താൻ. മോള് വിളിക്കുകയാണ്, പാവം. പക്ഷെ ഇത് ഞാൻ അറിയാണ്ട് അവള് ചെയ്യിപ്പിച്ചതാട്ടാ. ഞാനെല്ലാം വേണ്ടെന്നാ പറയുള്ളൂ. ഇവള് താപ്പില് കൊറേ ആയിട്ട് അച്ഛന് ഇത് ലീക്കായിക്കണം.
അല്ല, അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നേ ആരേലും വരുമ്പോ പറയാന്. അപ്പൊ ബീഫ് കിട്ടിയിട്ടമ്മ പെട്ടെന്ന് കിട്ടി. ആ ആയിക്കോട്ടെ.
ഞങ്ങൾ തുറന്നു നോക്കിയിട്ട് വിളിക്കാമാ പറയ്.
ആ ഞങ്ങളിതൊക്കെ പൊളിച്ചു നോക്കിയിട്ട് ഞാൻ വിളിക്കാട്ടാ. അങ്ങനെ ദാ ഫിറു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
ഫിറുവിൻ്റെ കുറേ കാലത്തെ ആഗ്രഹമാണ് അല്ലേ, അച്ഛൻ ഉണ്ടാക്കിയത് കഴിക്കണം എന്നുള്ളത്.
അതെ, സംഭവം നാട്ടിലോണ്ട് പോയി കഴിച്ചാ മതി, പക്ഷെ അതിന് പറ്റിയില്ല.
ഇപ്പം നടക്കണില്ലല്ലോ. അപ്പോൾ പക്ഷെ ഇവിടെ വന്ന് ഇങ്ങനെ അല്ലേ കഴിക്കാനാണ്. നാട്ടിൽ പോയി നമ്മൾ സ്ഥിരം അല്ല എപ്പോഴെപ്പോഴും പോകുമ്പോൾ കഴിക്കുമ്പോൾ അതിന് ചിലപ്പോൾ ഇത്ര സന്തോഷം കിട്ടിയെന്ന് വരില്ല.
പിന്നെ ഇതില് അതെ അതെ, ഇത് അവര് പാവം കഷ്ടപ്പെട്ട് അവരെന്നെ ഒക്കെ ചെയ്ത് ഞാൻ അറിഞ്ഞിട്ടെന്ന് ഞാൻ ഇന്നലെ ഇവള് പറയുമ്പോഴാണ് ഞാൻ അറിയണത്.
ഇത് ഭയങ്കര സന്തോഷം സെറ്റാക്കി. പക്ഷെ എന്ത് സാധനം ഞങ്ങൾക്ക് കൊടുത്തയച്ചാലും, കാരണം ഞങ്ങൾ ദിബയിലായതുകൊണ്ട് ചിലപ്പോൾ ദൂരമുള്ള സ്ഥലത്തൊക്കെയൊക്കെ കൊടുത്തയക്കണമെങ്കിൽ അതിൻ്റെ അത് കിട്ടാൻ ലേറ്റ് ആവാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുത്തയക്കൽ കുറവാണ്. ഒരിക്കൽ താത്ത കൊടുത്തയച്ചിട്ടുണ്ട് ഫിറുവിൻ്റെ അല്ലേ? എന്താ
അമ്മ അതിൽ എഴുതിയിരിക്കുകയാണ് ഫിറോസ് ധ്രുവ. ആ എന്നെ കാണുമ്പോഴുള്ള സന്തോഷം ഉണ്ടല്ലോ. മുന്നൊക്കെ എന്തേലും കൊടുത്തേക്കുമ്പോ കൊറേ എഴുതിണ്ടാവും ഫിറോസ് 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 എന്നിട്ട് ഇങ്ങനെ എഴുതിണ്ടാവും പല സ്ഥലത്തും. ഇത് രണ്ടാളെ പേരും ഞാൻ
അപ്പൊ ഫിറു എന്നോട് പറയാ ഇന്ന മെയിനാക്കിയിട്ട് എഴുതിക്കണ, ഇന്ന മെയിനാക്കിയിട്ട് ഇന്നയാണ് ഇപ്പൊ അച്ഛനമ്മയ്ക്കും കാര്യം ഇതൊക്കെ പറയും ഫിറു ഇന്നതാക്കാന്.
ഇതാ ദിമലുണ്ട്. ആ ഫിറോസ് ധ്രുവ. അല്ലെങ്കിലും എന്നോടാണ് ഒരു ഇതിട്ടോ.
അങ്ങനെ ബീഫ് കൊടുന്ന് ഒരു മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യാൻ നിന്നില്ല. തുറന്ന് ചൂടാക്കി,
ആ ഞങ്ങള് കുക്ക് ചെയ്തോണ്ടിരിക്കുകയാണ് ജസ്റ്റ്.
ജസ്റ്റ് ചൂടാക്കിയിട്ട് കഴിക്കാം.
ഇനി ലേശം കൂടി ഉണ്ട്, ഞങ്ങൾ നാളെ ഉച്ചക്ക് ഒന്ന് കഴിക്കാച്ചിട്ടാണ്.
അതെ
ഇത് ഞങ്ങളും നമ്മളൊരു താത്തണ്ട് അപ്പുറത്ത്, അവർക്ക് കുറച്ച് കൊടുത്തിട്ട് ഞങ്ങള് ഇപ്പൊ ടേസ്റ്റ് നോക്കാച്ചിട്ടാണ്.
അതെ,
പിന്നെ വേറെ സാധനം കൂടി ഉണ്ട് ഗൈസ്. ഇവൾക്ക് എന്നും ചുമയും കേടുമാണ്, ചെറിയ കുട്ടികളെ പോലെ.
ചുമയും കേടു.
അപ്പോൾ അതിന് അമ്മ കൊടുത്തയച്ചതാണ് അവൾക്ക് സ്പെഷ്യലായിട്ട്.
എനിക്ക് അലർജി, പൊടി തട്ടിയാലൊക്കെ എനിക്ക് ചുമയൊക്കെ വരും.
അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് അവൾക്ക്.
അപ്പൊ എനിക്ക് കൊറേ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ അങ്ങനെ
വേറെ എന്താണ് നിങ്ങക്ക്?
കൊടുത്തയച്ചൊക്കെയാണ്. അപ്പോൾ പിന്നെ ഒന്നും കൂടി ഉണ്ട്. ഇതാ ഇതും അമ്മ കൊടുത്തയച്ചാണ്.
ഇത് ഫിറൂന് കൊറേ പ്രശ്നമുണ്ട്, അതിന് കൊടുത്തയച്ചതാ
രായ്പ്പൊടി, രായ്പ്പൊടി. ഇനി ഇത് കുറുക്കിയിട്ടോ ഞങ്ങൾ തിന്നാ.
ഫിറൂന്. എന്താ പറയട്ടെ, അത് കുറുക്കണം, അത് തിന്നണമൊക്കെ പറയണ ഈ മനുഷ്യനാണ് ഇത് പറയണം. അപ്പൊ കുറച്ച് ഇവിടെ വാങ്ങിക്കാനൊക്കെ കിട്ടും, പക്ഷെ കുറച്ചും കൂടി നല്ല സാധനം ആയിക്കോട്ടെ. പിന്നെ പൊടിയല്ലാത്ത മറ്റേത് വാങ്ങിച്ചാൽ മിക്സിയിലിട്ട് അടിക്കണം, അങ്ങനെ ആക്കണം, അതിൻ്റെ ഇതൊക്കെ എടുക്കണം, അതൊക്കെ പണിയല്ലേ, അതിനൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പൊ ഇതിനൊരു സാധനം കിട്ടിയ ഒരു പ്രത്യേക സന്തോഷമല്ലേ.
എന്തായാലും അതെ, അതും ബാഫില് പാവം കൊടുത്താണ്.
അതും ഇപ്പൊ ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല രാത്രിക്ക്. ആ, എന്നിട്ട് ഇനി വേണോ അവന് കിടന്നുറങ്ങാം. എന്നിട്ട് വേണോ അവന് കിടന്നുറങ്ങാം. അപ്പൊക്ക് സാധനം എത്തിച്ച്
പിന്നെ എയർപോർട്ടിൽ നിന്ന് നേരെ ഇങ്ങണ്ടാ വരുന്നത്.
റോഡ് അല്ല കേട്ടാ.
ഞങ്ങളെ കൂടെ മുന്നേ താമസിച്ചിരുന്നിട്ട് അവര് സനാ ഫാസിലും.
അങ്ങനെ സന ഫാസിൽ എല്ലാരും പറയാ ഫാസിലിന്റെ പേര് അല്ല, ആദ്യം ആണിന്റെ പേരാ പറയും.
ആ, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, ഇവിടെ അങ്ങനൊന്നുമില്ല.
ഇവിടെ ഞങ്ങളെപ്പോഴും സന ഫാസിൽ സന ഫാസിൽ വിളിച്ച് പറഞ്ഞു പറഞ്ഞിട്ട് ഓളും അങ്ങനെ തന്നെ ഞങ്ങൾ വിളിക്കല് സന ഫാസിൽ എന്നൊക്കെ. അങ്ങനെ സനാനിങ്ങനെ ഓർമ്മ വന്നിട്ടപ്പോ ഈ കിച്ചണിൽ ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ സന, ഇവിടെ ഞാന്, അതൊരു സമയം.
അതെ, സന ഈ കിച്ചണിലാണ് പണിയെടുക്കല്.
അപ്പൊ മിസ് you സന.
അതെ,
മതി.
അങ്ങനെ വെറി പിടിച്ചിട്ട് അവള് കഴിക്കാണ് ഗൈസ്.
ചൂടാറിയിട്ടില്ല.
ചൂടറിയില്ല, ഞാൻ കാരണം കഴിച്ചില്ല.
നമ്മുടെ വീട്ടിലത്തെ അച്ഛൻ്റെ അമ്മയുടെ ഫുഡൊക്കെ കഴിച്ചിട്ട് എത്ര കാലമായി ഞാൻ കഴിക്കുമ്പോൾ അങ്ങനെ ആലോചിക്കുന്നു. നല്ല മിസ്സിങ് അല്ലേ? ഇടയ്ക്കിടയ്ക്ക് തോന്നലുണ്ട് വീട്ടിലത്തെ ഫുഡ് കഴിക്കണം. കുറേ ഇങ്ങനെ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഫീലിങ്സ് ഒക്കെ വരും. നമ്മ ഉണ്ടാക്കിയ കറിയും ചോറൊക്കെ തിന്നണം അങ്ങനത്തെ ഒക്കെ തോന്നലില്ലേ? നമ്മളിനി എത്ര നല്ല ഫുഡ് ഉണ്ടാക്കി കഴിച്ചാലും ആക്കിയാലും നമ്മളെ പേരൻസിൻ്റെ ഫുഡ് അതൊന്നും വേറെ തന്നെ.
അതെ,
അവർക്ക് മനസ്സിലാവാൻ തുടങ്ങിയതിപ്പോൾ നമുക്ക് കിട്ടാതെ നമ്മളാട്ടോ. അതിൻ്റെ മുന്നേ ഇപ്പം നമുക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
നമ്മള് ഞാനൊക്കെ ഗൾഫിൽ വന്നാലും അങ്ങനെ തന്നെയല്ലേ.
ഇപ്പോൾ നല്ല മിസ്സിങ് ആണ്. അപ്പോൾ ഭയങ്കര സന്തോഷം. നല്ല എരിവൊക്കെ ഉണ്ട്. അച്ഛന് നല്ല എരിവൊക്കെ ഇട്ടിട്ട് തന്നെ ഫുഡ് ഉണ്ടാക്കുക.
വെച്ചാൽ അങ്ങനത്തെ ഫുഡ് ഉണ്ടാക്കുള്ളൂ എരിവുള്ള.
ടേസ്റ്റ് ഉണ്ട്. ഇനി ഫിറു അടുത്ത കൂടെ ഫിറുവിൻ്റെയാണ് ടേസ്റ്റ് നോക്കണതിൻ്റെ. ഫിറു ചൂടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ കുറച്ചൊക്കെ അല്ലേ കഴിച്ചു നോക്കി.
നല്ല ചൂടാ. അങ്ങനെ ചൂടിൽ കഴിച്ചാലുള്ള ബുദ്ധിമുട്ടെന്താ വെച്ചാൽ വായ പൊള്ളിയിട്ട് പിന്നെ ഒന്നും അറിയില്ല.
ഇതാ ചൂടാറിയ പീസ്, ചൂടാറിയ പീസ് അങ്ങനെയുണ്ട്.
ഇതില്
പറയ്.
നമ്മളൊന്നും ഉണ്ടാക്കുമ്പോഴുള്ള ഇതല്ല, മോഡലല്ല. ഇവര് മിളക് ഉണ്ട മിളകാണ്, അത് നല്ല ഇട്ടുണ്ട്. അതാവുമ്പോൾ ചിലപ്പോൾ ചിക്കൻ ചുക്കാണോ ഇത് എന്താണെന്ന് അറിയില്ല കേട്ടാ, അച്ഛനോട് ചോദിക്കണത്.
ഇതിൻ്റെ പേര് പിന്നെ ആ മിളകിൻ്റെയാണ് എരു.
ആ, പക്ഷെ നല്ല മിളക് ഉണ്ട്. ആ, നല്ല എരിവൊക്കെ ആയിട്ട് വേറെ ടൈപ്പാവുന്നത്.
ഇത് വേറെ സാധനം. ഇത് നമ്മൾ വീട്ടിലൊന്നും ഈ മോഡൽ അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ.
എന്തായാലും നമ്മളെ
ഇത് ഫിറുവിന് സ്പെഷ്യലായിട്ട് അച്ഛൻ ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചതാ ഷോപ്പിൽ.
ബീഫൊക്കെ നല്ല നല്ല വെന്തിട്ട്
ചിലപ്പോൾ ഷോപ്പിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടാവും. അല്ല വീട്ടിൽ നമ്മളിങ്ങനെ ഉണ്ടാക്കലൊന്നുമില്ല.
സൂപ്പർ സാധനം. ഇനിയിപ്പോൾ ഇതിങ്ങനെ കഴിച്ചോണ്ടിരിക്കുമല്ലോ.
രസമുണ്ടല്ലേ? അത് മതി.
അപ്പോൾ
അങ്ങനെ ഇന്നാണ് ഫിറു ആദ്യമായി അച്ഛൻ്റെ ഫുഡ് കഴിക്കണത്.
എനിക്ക് പറയാനുള്ളത്, എന്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഫുഡ് കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമായിട്ട് ഞാൻ എന്താ കഴിക്കുകയാണ് ഫസ്റ്റായിട്ട്. ഒക്കെ ഞാൻ തന്നെ പറയുകയാണ്, ഇതാണ് എന്റെ ഫസ്റ്റ് ഫുഡ് കേട്ടോ. ഇനി അത് ബിരിയാണിയോ എന്ത് ബിരിയാണിയോ ഞാൻ അവിടുന്ന് കഴിക്കും. അതിന്റെ കൂടി വീടാണ്, അവർക്ക് കുഴപ്പമില്ലെങ്കിൽ ഞാൻ കഴിക്കും. പക്ഷെ ഇത്രയും കാലം പറഞ്ഞു നടന്ന നിങ്ങളോട് രണ്ട് വാക്ക്, ഇതാ ഫസ്റ്റായിട്ട് ഞാൻ കഴിക്കണം.
അതെ, അന്നതൊരു ഫീലിങ്സ് ആയിരുന്നു, ഇന്ന് കല്ലി വല്ലി.
അടിപൊളിയായിട്ടുണ്ട്. വലിയ വലിയ കാരണം ഇത് പറയാൻ ഞാൻ വീണ്ടും ഇത് പറയണത്, ഇവരെ വിവാദം ഉണ്ടാക്കി ഞാൻ പ്രണയിക്കുന്ന കാലത്ത് അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. Achan Amma ഇവളെ കഴിപ്പിച്ച് തരാൻ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് സൽക്കാരത്തിന് വിളിക്കും, എന്നെ ആരും അറിയാണ്ട് ഞാൻ അവിടെ വരും, ഞാൻ അവിടുന്ന് ഫുഡ് കഴിക്കും, അച്ഛൻ ഫുഡ് വിളമ്പി തരും. എന്നിട്ട് ഞങ്ങൾ ഒരു രണ്ട് അവരെ സമ്മതത്തോട് കൂടിയിട്ടാണ് ഞാൻ ഇവിടെ അവിടുന്ന് കൊടുന്നത്, പൊക്കി കൊടുന്നതെന്നൊക്കെയാണ്. എന്റെ ജീവിതത്തിലെ അച്ഛനെ ഞാൻ അതിന് മുന്നേ കണ്ടിട്ടില്ല. അങ്ങനത്തെ രീതിയിലാണ് ആൾക്കാർ പ്രചരിപ്പിച്ചത്. അപ്പം എന്നോടും ചോദിച്ചിട്ട് ചിലവരൊക്കെ ഉണ്ട് അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ അവരൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ഇനി ഇപ്പോൾ പറയുമ്പോഴും നുണയെന്നാണ് ആര് പറയുക. ആ പോട്ടെ. പിന്നെ ഇവളെ കോളേജിൽ പഠിക്കുന്ന 2-3 ഫ്രണ്ട്സ് വരുമില്ല, അതിൽ ഹിന്ദു കുട്ടിയുണ്ട്, മുസ്ലിംസും ഉണ്ട്. അപ്പോൾ അവനൊക്കെയാണ് ഞാൻ. അവരൊക്കെ ഇവിടെ അടുത്ത് വന്ന് ഇവിടെ ഇടയ്ക്ക് വരും, ചില ഫങ്ഷനൊക്കെ വരും, ഫുഡ് കഴിക്കും, പോവും. അപ്പോൾ അവനാണോ ഞാൻ, അതല്ല ഇന്നെ സെപ്പറേറ്റ് വീട്ടിലേക്ക് വിളിച്ച്, അങ്ങനെ പല ഊഹാപോഹങ്ങളും അന്ന് അടിച്ചിറക്കിയിട്ടുണ്ട് കല്യാണ ടൈമിൽ.
ഇനിയിപ്പോൾ താടിയൊക്കെ വെച്ചിട്ട് അങ്ങനെ കണ്ടാലും അത് അങ്ങനെ, പിന്നെ ഫ്രണ്ട്സൊക്കെ താടി വെച്ചവരെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് ഫിറു ആണ്, ഫിറുവിൻ്റെ മെയിൻ സംഭവമാണല്ലോ ഈ താടി.
ആ ഉം ഉം ഉം
അപ്പം അങ്ങനെ ആരെ കണ്ടാലും അത് ഫിറു ആണ്, അങ്ങനെയൊക്കെയല്ലേ.
അങ്ങനെയൊക്കെയുള്ള പല സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പം അതാണ് ഞാനിത് പറയാൻ കാരണം, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടേ, അല്ലെങ്കിൽ നിങ്ങൾക്ക്.
അതെ. പക്ഷെ പറയാനുള്ളത് ഇപ്പോൾ ഇന്നിയും ഫിറൂനെയും എന്ത് വേണേലും പറയാം, കാരണം നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ. അപ്പൊ അച്ഛനമ്മേനെ ഞങ്ങൾ ഒരുപാട് വേദനിപ്പിച്ച് ഞങ്ങളിങ്ങനെ കല്യാണമൊക്കെ കഴിച്ച് അതിൻ്റെ വേദന ഞങ്ങൾക്ക് എന്താണെന്നറിയാം. അതൊന്നും ഞങ്ങൾ സ്നേഹം കൊണ്ട് കൊടുക്കുന്നുണ്ട്, മരണം വരെ കൊടുക്കും. അവർ നമ്മളൊരു അങ്ങനെ തന്നെയാണ്. അതിൽ വേറെ ആരും അതിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല, ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ അവരെ പറ്റിയിട്ടും ഇങ്ങനെ പറഞ്ഞ് പരത്തുമ്പോൾ അത് ഭയങ്കര ഇതായി പോയി.
ഇതാക്കുമ്പോൾ പക്ഷെ നമ്മൾ സ്വയം ഒന്നുള്ളിലേക്ക് നോക്കിയാൽ മതി.
ഞങ്ങളെ പറഞ്ഞോളൂ, ഞങ്ങളെന്ത് വേണമെങ്കിലും പറയാം.
അതെ, അതല്ല, ഈ പറയണവരൊക്കെ സ്വയം ഒന്ന് ഉള്ളിലേക്ക് നോക്കിയാൽ മതി. അവർക്കും മക്കളുണ്ട്, അവരും മക്കളും എന്തെല്ലാം ചെയ്യുന്നുണ്ടാവും, എല്ലാതും ആലോചിക്കുക.
ഒക്കെ തീരും, എല്ലാവർക്കും കിട്ടും.
അതെ, എല്ലാവർക്കും അതൊക്കെ ആലോചിക്കുക. ഇപ്പൊ ഇത് പറയണേന്റെ
ഈ കർമ്മ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് എല്ലാവർക്കും ഉണ്ട്.
അല്ല, നമ്മളെ പറയണേന്റെ, നമ്മളല്ല, ഇപ്പൊ എൻ്റെ പേരൻസിനെ പറഞ്ഞത് തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. അവരെ പറഞ്ഞ് ഇതാക്കണേന്റെ ആ സന്തോഷം ഉണ്ടല്ലോ, ആ കണ്ടെത്തിയ സന്തോഷം അത് നാളെ അല്ലേ കിട്ടാതിരിക്കില്ല, അത്രേ ഉള്ളൂ.
അതെ, തിരിച്ചു കിട്ടും.
അവർക്കും നാളെ എന്നല്ല, അവർക്ക് അനുഭവത്തിലുണ്ടാവും. ചിലർ പിന്നെ എത്ര കിട്ടിയാലും എന്താ പറയുക, സ്വന്തം മന്ത് മറിച്ച് വെക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ അങ്ങനെ തന്നെ, അവരൊരിക്കലും മാറൂല, അവരെ നമുക്ക് നന്നാക്കാനും പറ്റില്ല.
ഇതിപ്പോ ഞാൻ തിന്നു
പക്ഷെ ഞാൻ പറയുന്നത് ഇനി നമ്മൾ ഓരോ കുട്ടികളും പലതും പല വീട്ടിലും പലതും സംഭവിക്കുന്നുണ്ടാവും. അപ്പോൾ പറയാത്തവരും ആക്കാത്തവരും ഒന്നും ആരും ഉണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ പറയാത്തവർ. പക്ഷെ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക മാക്സിമം. ഉള്ളത് തന്നെ എല്ലാവരും പറ്റി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ.
അപ്പം ഇല്ലാത്ത കാര്യങ്ങൾ മാക്സിമം പ്രചരിപ്പിക്കാതിരിക്കുക. അപ്പോൾ എന്താ പറയുക, ഇതിപ്പോൾ ഈ കഥ പറയണമെന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാക്കിയ വീഡിയോ ഒന്നല്ല. പക്ഷേ ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, ഇതിന് ഫീൽ ചെയ്ത കാരണം എനിക്ക് ഫീൽ ചെയ്തതിനേക്കാളും കൂടുതൽ എൻ്റെ അച്ഛനമ്മയ്ക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അതാട്ടോ. അപ്പോൾ എനിക്കെന്താ പറയാനുള്ളത്, കാരണം എൻ്റെ അച്ഛനൊന്നും ഒരിക്കലും അമ്മയൊന്നും ഒരിക്കലും ഇതിന് സപ്പോർട്ടല്ല. ഏത് രക്ഷിതാക്കളാണ്, എത്ര എൻ്റെ അമ്മ എപ്പോഴും പറയും, എത്ര ഇല്ലാത്തവൻ്റെ മക്കളാണെങ്കിൽ പോലും ഒന്നും കൊടുക്കാനില്ല, ഒന്നുമില്ലെങ്കിലും നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് നല്ല രീതിക്ക് കല്യാണം കഴിച്ചു കൊടുക്കണമെന്നാണ് ഏത് രക്ഷിതാക്കൾക്കും ഇഷ്ടമുണ്ടാവുക. നമ്മളാ ഇഷ്ടത്തിന് നിന്നില്ല, ഞങ്ങൾ വലിയ തെറ്റ് തന്നെയാണ് ചെയ്തത്. അതൊന്നും ന്യായീകരിക്കാൻ പോണില്ല, അതിനെപ്പറ്റി ന്യായീകരിക്കേണ്ട അല്ല ആവശ്യമില്ല, അത് അതിലർത്ഥമില്ല. അപ്പം തെറ്റ് തെറ്റ് തന്നെയാണ് ഞാൻ പറയുന്നുണ്ട്. പക്ഷെ ഇല്ലാത്ത കാര്യങ്ങൾ എന്തിനാണ്? കാരണം ഇപ്പം ഞങ്ങളെ ഒരു ഇതിന് വേണ്ടിയിട്ട് അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. പേരൻസിനായിട്ട് ഞങ്ങൾക്ക് എൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളെ കൂടെ ഉണ്ട്, ഫിറുവിൻ്റെ വീട്ടുകാരും കൂടെ ഉണ്ട്. അപ്പോൾ പിന്നെ അതൊന്നും ഇപ്പോൾ ഇതല്ല, ഞങ്ങളെ കാര്യമൊന്നുമല്ല. പക്ഷെ ഇനിയും ഇതുപോലെ മക്കൾ പലരും പല വീട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പം ആരും എന്താ പറയുക, ഉള്ളത് തന്നെ പറയാനുണ്ട്, നമുക്കൊക്കെ ഉള്ളത് ഇഷ്ടം പോലെ പറയാനുണ്ട്. അപ്പം എന്തിനാണ് വെറുതെ ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ചിട്ട് എന്താണ് അതിന് കിട്ടുന്ന സന്തോഷം? അപ്പോൾ സ്വയം ആ നേരം ഉണ്ടെങ്കിൽ സ്വയം നമ്മളെ മക്കളൊക്കെ എന്താണ്, നമ്മളെ മക്കളെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളെ Family നന്നാവും. എന്തിനാണ് മറ്റുള്ളവരെ ഫാമിലിത്തെ കാര്യങ്ങൾ ഇതൊക്കെ ഇതാക്കണത്? ഇപ്പം നമ്മളെ ഒരു മക്കളെ പ്രായം വരുമ്പോൾ നമ്മളും പല രീതിയിൽ ഒരു വീട്ടിൽ മക്കളെന്നല്ല പല രീതിയിലും പലരും പല വേദനകൾ എല്ലാ വീട്ടിലും ഉണ്ടാവും അല്ലേ? പണമുള്ളവൻ്റെ വീട്ടിൽ, ഇല്ലാത്തവൻ്റെ വീട്ടിൽ അല്ലേ, അതിൻ്റെ വിഷമങ്ങൾ, അങ്ങനെ എല്ലാ വീട്ടിലും പ്രശ്നങ്ങളും വഴക്കുകളും സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പം അതൊക്കെ പരിഹരിച്ച് അതിനെ തീർപ്പാക്കിയിട്ട് ജീവിക്കുക, മറ്റുള്ളവരെ ജീവിതത്തിലേക്ക് തലയിടാതെ അല്ലെങ്കിൽ മറ്റുള്ളവരെ എന്താ പറയുക കുറ്റപ്പെടുത്താതെ, അതില്ലാത്ത കാര്യങ്ങൾ പ്ലീസ് പറയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെയല്ല കേട്ടോ ഞാൻ പറയണത്. ഇനി എപ്പോഴും ഏതെങ്കിലും എന്താണ് എല്ലാവരും നമുക്ക് നന്നാക്കാനൊന്നും പറ്റില്ല, ഏതെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാർ ചിന്തിക്കാം നമ്മളെ മക്കൾ നമ്മളെന്തിനാ മറ്റുള്ളവരെ പറയാൻ നിൽക്കണെന്നുള്ളത്. ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ, ഈ ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നാളെ നമുക്കത് തിരിച്ചടിക്കും എന്നുള്ളത് അതൊക്കെ ആരെങ്കിലും ഒരാൾ ചിന്തിച്ചെങ്കിൽ വെച്ചിട്ട് പറയണതാണ്. അല്ലാതെ ഇപ്പം ഈ പറഞ്ഞവരൊക്കെ നന്നായിട്ട് നാളെ വലിയ സംഭവം വെച്ചിട്ടൊന്നുമല്ല. ഇപ്പോൾ ഈ പറയണ ഞാനടക്കമായാലും നമ്മളെല്ലാവരും കാര്യങ്ങളും അയ്യോ ആ കുട്ടി അങ്ങനെ പോയി അതിങ്ങനെ ആയോന്നൊക്കെ എല്ലാവരും സംസാരിക്കണവരാണ്. പക്ഷെ മാക്സിമം ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് ഇന്റെന്നല്ല, ഇനിയുള്ള ആരുടെ കേൾക്കുകയാണെങ്കിലും ഒന്നോ രണ്ടാൾ നന്നായാൽ മതി, അതിനു വേണ്ടി പറയാന്ന് മാത്രം.
അപ്പൊ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ അല്ലേ?
ബെല്ലൈക്കൺ അമർത്തുക. അതെ.
ഇനി ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട.
അപ്പോൾ ഞങ്ങൾ
അല്ല, സാഹചര്യങ്ങൾ പറഞ്ഞതാണ്. സപ്പോർട്ട് ചെയ്യുക. ബൈ.